Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നവംബർ 1-ന് സർക്കാർ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള ഏതാനും ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, അടുക്കള ഇല്ലാത്തവർക്കും അടുക്കള പൊട്ടി പൊളിഞ്ഞവർക്കും അടുക്കള പുതുക്കി പണിയാൻ 75,000 രൂപ സർക്കാർ സഹായം നൽകുന്നതാണ്. ഈ തുക തിരിച്ചടയ്ക്കേണ്ടതില്ല. ഈസി കിച്ചൺ എന്ന് പറയുന്ന പേരിലാണ് ഇത് നടപ്പിലാക്കുന്നത്. തദ്ദേശ വകുപ്പാണ് ഇത് നടത്തുന്നത്. പഞ്ചായത്തുകളും കോർപ്പറേഷനും നഗരസഭകളും വകയിരുത്താൻ തദ്ദേശ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് അടുക്കളയുടെ എണ്ണം തീരുമാനിക്കാം. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ 2 ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗത്തിൽ 3 ലക്ഷം രൂപയിൽ കൂടാത്തവർക്കാണ് ഈ പദ്ധതിയിൽ മുൻഗണന. ഈ അപേക്ഷയ്ക്ക് പട്ടികജാതിക്ക് ലിമിറ്റില്ലാതെ പണം ലഭിക്കും. അവർക്ക് ആവശ്യപ്പെടുന്ന പണം അവർക്ക് ലഭിക്കും. വന പദ്ധതിയിൽ വീട് ലഭിച്ചവർക്ക് അവർക്ക് ധനസഹായം ലഭിക്കില്ല. പൊളിഞ്ഞ അടുക്കള മോടി പിടിപ്പിക്കാനും ബലമുള്ളതോ ബലമുള്ളതോ പൊട്ടിപ്പൊളിഞ്ഞതോ ഒക്കെ ടൈലിടാം. കിച്ചൺ നിർമ്മാണം, പിന്നെ അടുക്കള സ്ഥാപിക്കൽ, ഇവയ്ക്കൊക്കെയാണ് പണം ലഭിക്കുക. പമ്പിങ്, പെയിന്റിങ് ഒക്കെ സ്ഥാപിക്കാവുന്നതാണ്. 20,000 രൂപയ്ക്ക് ഈ തുക വിനിയോഗിക്കാവുന്നതാണ്. ഉപഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുന്ന ബാങ്കിങ് നിയമങ്ങൾ ഒക്ടോബർ 1-ന് പ്രാബല്യത്തിൽ വരികയാണ്. ഡെപ്പോസിറ്റ് തുകയ്ക്ക് ഇനി ഒന്നിന് പുറകെ ഒന്നായിട്ട് 4 ബിനോമിനാക്കുക, 4 നോമിനാക്കുക കൊണ്ട് ഉടമയുടെ താല്പര്യത്തെ പ്രമാണിച്ച് ഒന്നിന് പുറകെ ഒന്നായി 4 നോമിനിയെ വയ്ക്കുകയോ എത്ര ശതമാനം തുക ഓരോ നോമിനിക്ക് അവകാശം ലഭിക്കണം എന്നും മുൻകൂട്ടി ഉടമസ്ഥന് നിശ്ചയിക്കാനും കഴിയും. ആദ്യത്തെ നോമിനിയുടെ മരണശേഷമേ പിന്നെ രണ്ടാമത്തെ നോമിനിക്ക് അവകാശം ലഭിക്കുള്ളൂ.
പണമിടപാടിൽ തുടർച്ച ലഭിക്കുകയും ചെയ്യും. അടുത്ത അറിവ്, ലക്ഷക്കണക്കിന് ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ വളരെ പ്രധാനമായി ചെയ്യുന്നത് ചില കാര്യങ്ങളാണ് ഈ ഇപ്പോൾ പറയാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് വീഡിയോ കാണുക. അല്ലെങ്കിൽ പെൻഷൻ മുടങ്ങാൻ കാരണമാകും. അതായത് പെൻഷൻ വാങ്ങുന്ന എല്ലാവരും സമർപ്പിക്കേണ്ട ഒരു സർട്ടിഫിക്കറ്റാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്. വാങ്ങുന്ന ആളുകൾ ജീവനോടെ ഉണ്ടോ എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ് ഇത്. മരിച്ചുപോയവർ പോലും പെൻഷൻ വാങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. എന്ന് വെച്ചാൽ മരിച്ചുപോയവരുടെ പേരിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ പെൻഷൻ വാങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. അതിന് തടയാനാണിത്. പബ്ലിക് സെക്ടർ ബാങ്കുകൾക്കും EFOകാരെ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട ആവശ്യകത ഉണ്ട്. പെൻഷൻ മുടക്കം കൂടാതെ ലഭിക്കുന്നതിന് കാരണമാകുന്ന ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് മരിച്ച വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക്, വ്യാജ അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യില്ലെന്ന് ഉറപ്പുവരുത്തുന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. നവംബർ 30 മുതൽ എല്ലാ വരെ ഉള്ള ടൈമിൽ എല്ലാവരും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. അല്ലാത്ത പക്ഷം അവർക്ക് പെൻഷൻ താൽക്കാലികമായി റദ്ദാവുന്നതായിരിക്കും. അത് എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. പ്രമാണം പോർട്ടൽ വഴി പെൻഷൻകാർക്ക് വീട്ടിൽ നിന്ന് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാം. Aadhaar number, mobile number, biometric ഉപകരണം എന്നിവ മാത്രമാണ് ഇതിനാവശ്യം. ബാങ്ക്, പൊതുമേഖലാ സ്ഥാപനം എന്നിവ സഞ്ചരിച്ച് ഓഫ്ലൈൻ വഴി സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും സാധിക്കും. ആപ്പ് വഴി സമർപ്പിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ഡിജിറ്റൽ നമ്പർ ലഭിക്കും. ഭാവിയിൽ പ്രോബ്ലം വരാതിരിക്കാൻ ഈ നമ്പർ സൂക്ഷിക്കുകയും ചെയ്യണം. സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരാണെങ്കിൽ അടുത്തുള്ള CSC സഞ്ചരിച്ച് ഇത് ചെയ്യാം. ഒന്ന് ഗുണഭോക്താക്കളുടെ സൗകര്യം സഞ്ചരിച്ച് പുതിയ ഓഫീസുകൾ തുറക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നവംബറിനുള്ളിൽ ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചില്ലെങ്കിൽ ഡിസംബറിൽ നിങ്ങളുടെ പെൻഷൻ ആനുകൂല്യം മുടങ്ങുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ പെൻഷൻ്റെ വിതരണം നാളെ മുതൽ ആരംഭിക്കുന്നതാണ്. തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നതെന്നാണ് ധനമന്ത്രി അറിയിച്ചത്. ഇതിനായി 820 കോടിയോളം ധനവകുപ്പ് കടമെടുത്തിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലാണ് ആദ്യം നാളെ മുതൽ തുക ലഭിക്കുക. അതിനുശേഷം ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച ആയിരിക്കും കൈകളിൽ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുക. സെപ്റ്റംബറിൽ ആർക്കൊക്കെയാണ് പെൻഷൻ കിട്ടിയത് അവർക്കാണ് ഒക്ടോബറിൽ പെൻഷൻ ലഭിക്കുക. അവർക്ക് മാത്രമാണ് ലഭിക്കുക, Mustering ചെയ്ത ആൾക്ക്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.